നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ
ഞാൻ ഈ നാട്ടിലുള്ള എല്ലാ വേദങ്ങളും വായിച്ച്
ഈ ഖുർആനകത്തെ? നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ഇതാണ് പ്രശ്നം. ഇതാണ് ഞാൻ ഈ നാട്ടിലുള്ള എല്ലാ വേദങ്ങളും വായിച്ചിട്ടുണ്ട് എന്ന് ബുദ്ധിയുണ്ട് എന്ന് നടിക്കുന്ന ആളുകൾ പറയും. ഉം. ശരിക്കും ഖുർആൻ വായിച്ചിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? വേദത്തിൽ എന്താണ് പഠിപ്പിക്കുന്നത്? എല്ലാ വേദങ്ങളെ അടച്ചാണ് പറയുന്നത്. അതിൽ പരിശുദ്ധ ഖുർആനെ ഫോക്കസ് ചെയ്ത് പറഞ്ഞു. അതിൽ നമസ്കരിക്കാനല്ലാതെ എന്താണ് പഠിപ്പിക്കുന്നത്? നമസ്കാരത്തിൽ പറയേണ്ട ദിക്റുകളോ സ്വലാത്തുകളെ കുറിച്ചോ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? നമസ്കാരം പറഞ്ഞപ്പോൾ പോലും അതില് അതിന്റെ ആത്മാവിന്റെ വശമാണ് പറഞ്ഞത്. അതിന്റെ ഇന്റേണൽ പ്രോസസ്സ് എങ്ങനെ ആവണം എന്നാണ് നമസ്കാരത്തെ പോലും പറഞ്ഞത്. പരിശുദ്ധ ഖുർആനില് ജനങ്ങൾക്ക് കൊള്ളാവുന്ന ഒരു വചനം ഒരു വചനമുണ്ടെങ്കിൽ കാണിച്ചു തരാവോ എന്നാണ് ചോദിച്ചത്. ഒന്നല്ല, ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അഞ്ചെട്ട് വചനം ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം. അതും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന ബൈബിൾ വെച്ച് കോട്ട് ചെയ്ത് പറഞ്ഞില്ല, അതുപോലെയുള്ളത് കാണിച്ചു തരാം. അതുപോലെയുള്ള തന്നെ ആഴങ്ങളിലുള്ളത് കാണിച്ചു തരാം. സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി എട്ടാമത്തെ ആയത്തെടുത്തു. അതിൽ പറയുന്നതന്നെ വലാ വലാ തഅകുലു അംവാലക്കും ബിൽ ബാത്തിൽ. എന്താ ഈ ബാത്തിൽ എന്ന് പറഞ്ഞാൽ? ബാത്തിൽ അന്യായമായി അർഹതയില്ലാതെ നിങ്ങൾ നിങ്ങൾക്കിടയിൽ എന്താണ് ഭക്ഷിക്കാൻ പാടില്ല. നീ അധ്വാനിക്കുന്നത് നിനക്ക് അർഹതപ്പെട്ടത് നീ ഭക്ഷിക്കാവുള്ളൂ. അന്യായമായി നിങ്ങൾ പിടിച്ചു പറിച്ച് തിന്നാൻ പാടില്ല. അതുപോലെ തന്നെ അർഹതപ്പെടാത്ത കാര്യത്തിന് കേസ് കൊടുത്ത് അത് സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. ഇതിനൊക്കെ ആ ഔട്ട് ആ ബോർഡ് ബോർഡർ പറഞ്ഞു പോകാം, വിശദീകരിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. എത്ര ആളുകളാണ് അർഹതയില്ലാത്ത സാധനം സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വചനമല്ല. ഇത് ഒരിക്കലും മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ എന്ന് വിളിച്ചെന്നല്ല പറയുന്നത്, ജനങ്ങൾക്കിടയിൽ എന്നാണ് പറഞ്ഞത്. അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല. അന്യായമോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് കൊള്ളാവുന്ന വചനമല്ല. പതിനൊന്നാം അധ്യായം എൺപത്തഞ്ചാം വചനം, യാ കൗമി, എൻ്റെ സമുദായമേ സമൂഹമേ എന്ന് വിളിച്ച് ഈ സമൂഹത്തോട് ഒന്നടങ്കം പറയുകയാണ്. എങ്ങനെ? ഊഫുൽ മീക്കാലവൽ മീസാന, അളവുകളും തൂക്കങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ കൃത്യമാക്കണം.
ഇത് ആരോടാ പറയുന്നത്? ഇത് ജനങ്ങൾക്ക്, നാട്ടുകാർക്ക് എടുക്കാൻ പറ്റുന്ന വചനമല്ല. ഈ ഖുർആൻ ആയത്തുകളൊക്കെ കൃത്യമായി അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ പലചരക്ക് കടയടക്കം നമ്മൾ മാർക്കറ്റുകളിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ ആരും പറ്റിക്കപ്പെടുകയില്ല. ഏത് അന്ധനും പോയി കൃത്യമായി അളവിൽ തൂക്കത്തിലും വെട്ടിക്കാതെ വാങ്ങിക്കാമെന്നുള്ളതാണ്. ഇത് മുസ്ലിമീങ്ങൾ അടക്കമാണ് പറയുന്നത്. നാട്ടുകാർക്ക് കൊള്ളാവുന്ന, ജനങ്ങൾക്ക് കൊള്ളാവുന്ന വചനം ഒരെണ്ണമെങ്കിലും പരിശുദ്ധ ഖുർആനിൽ എടുക്കാനുണ്ടോ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലദീന യുംഫിഖൂന ഫിസ്സറാഇ വല്ലറാ വൽ കാളിമീനൽ ഗൈള. സന്തോഷത്തിന്റെ അവസരത്തിലും ദുഃഖത്തിന്റെ അവസരത്തിലും ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുക. എന്തിങ്ങനെ പറഞ്ഞത്? സന്തോഷമുള്ള അവസ്ഥയിൽ, നല്ല സൗഭാഗ്യമുള്ള അവസ്ഥയിൽ അഹങ്കാരം ഉണ്ടാവും, ഞാനെന്ന ഭാവം ഉണ്ടാവും. അവിടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഡിപ്രഷനായിട്ട് നിൽക്കുന്ന സമയത്തും ജനങ്ങളുമായി മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ വേണ്ടി പറയുന്നു. വൽ കാളിമീനൽ ഗൈള, കോപത്തെ കടിച്ചു പിടിക്കാൻ. ആ കാളിമീനൽ ഗൈൾ എന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു ബലാകിയായ വശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ പദത്തിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, കയ്പ് നീര് വായിൽ എത്തിയാൽ, കടിച്ച് പൊട്ടിച്ചാൽ, കയ്പുള്ള എന്തെങ്കിലും പൊട്ടിച്ചാൽ അതിൻ്റെ ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് മുഖത്ത് വരാൻ പാടില്ല. മീനിൻ്റെ വയറ്റിൽ പോയ പ്രവാചകൻ യൂനുസ് നബി അലൈഹി സ്വലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ പറ്റും സൂറത്തുൽ കലമിൽ. അപ്പൊ ആ ഒരു വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചത്. അത് കൂടുതൽ പഠിക്കാനുള്ള ആളുകൾക്ക് വേണ്ടി ഒരു ട്വിസ്റ്റ് അവിടെ ഇട്ടു തന്നതാണ്. അപ്പൊ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വിട്ടുവീഴ്ച കാണിക്കാൻ ഇത് ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വചനം, വൻ വമൻ കത്തല നഫ്സൻ എന്നാ പറഞ്ഞത്. അവിടെ വമൻ കത്തല മുഅ്മിനൻ എന്നല്ല പറഞ്ഞത്. ഒരു കാരണവുമില്ലാതെ ഒരു വ്യക്തിയെ മറ്റൊരാൾക്ക് കൊല ചെയ്യാനുള്ള ഒരു അനുവാദവുമില്ല. നമ്മൾ എന്താണ് ഈ ലോകത്തിൽ കാണുന്നത്? അവിടെ ആരെങ്കിലും അകാരണമായി മറ്റൊരാളെ കൊല ചെയ്ത് കഴിഞ്ഞാൽ അവന് കിട്ടാൻ പോകുന്ന ശിക്ഷയെപ്പറ്റി ഖുർആൻ പറഞ്ഞു. അതുപോലെ അവൻ ചെയ്ത പാതകത്തിന്റെ ഒരു വലിപ്പം സൂചിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ എണ്ണൂറ് കോടി ജനങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ എണ്ണൂറ് കോടിയെയും കൊന്നത്രയും വലിയ പാതകമായിട്ടാണ് ഒരാളെ കൊന്നാൽ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ വമൻ അഹിയാഹ, ഒരാളെ ജീവിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു പ്രശ്നം വരുമ്പം ഒരാളെ നമ്മൾ അയൽവാസിയാവട്ടെ, അയാളെ സാമ്പത്തിക ശാരീരികമായ അല്ലെങ്കിൽ മാനസികമായ ഏതെങ്കിലും രീതിയിൽ ചേർത്ത് വെക്കാൻ ചേർത്ത് വെക്കാൻ സാധിച്ച് അയാൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തെ എണ്ണൂറ് കോടി ജനങ്ങളെ ചേർത്ത് വെച്ച് കഴിഞ്ഞാലുള്ള മഹത്വം ആ ഒരു വ്യക്തിയിലൂടെ നേടിയെടുക്കാൻ പറ്റുമെന്ന് ഖുർആൻ പഠിപ്പിച്ചു.
ലക്കും ദീനക്കും വലിയ ദീൻ. ഇവിടെ മതത്തിൽ ബലാത്കാരമില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ. നിങ്ങൾ ഏത് മതമാണോ വിശ്വസിക്കുന്നത് അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞങ്ങൾ ഏത് മതമാണോ വിശ്വസിക്കുന്നത് ഞങ്ങൾക്കും വിശ്വസിക്കാം. ആരും ആരെയും പിടിച്ചു വലിച്ച് ഒരു മതത്തിലും ഇൻവോൾവ് ആക്കേണ്ട കാര്യമില്ല. ഈ ലവ് ജിഹാദൊക്കെ ഇതുമായിട്ട് ചേർത്ത് വെച്ച് പറയേണ്ടി വരും. അങ്ങനെയൊന്നും മതത്തിൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ, ഇസ്ലാം മതത്തിലേക്ക് ഒരാൾ വന്നതുകൊണ്ടോ ഇസ്ലാം മതത്തിൽ നിന്ന് ഒരാൾ പോയത് കൊണ്ടോ ഒരിക്കലും അതിൻ്റെ ഒരു ഡിഗ്നിറ്റി നഷ്ടപ്പെടുന്നില്ല. അത് അവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം എന്നതാണ്. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന ആളുകൾക്ക് നാശം എന്നാണ് പറയുന്നത്. ഒരു അധ്യായം തന്നെ അതിൻ്റെ പേരിലുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വചനമില്ലെങ്കിൽ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവർ ജനങ്ങൾക്ക് കൊടുത്താൽ അളവ് കുറച്ചു കൊടുക്കും. വൈദാ കാലൂഹും ഔവസനൂഹും, ജനങ്ങൾക്ക് അളന്നു കൊടുത്താലോ യുഖ്സിറൂൻ, പറ്റിക്കും. ജനങ്ങളോട് വാ വാങ്ങിച്ചു കഴിഞ്ഞാലോ തികച്ച് മേടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇങ്ങനെയും പറയുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ മറ്റൊരു വശം പറയാം. ഇപ്പം ഞാൻ എൻ്റെ ആഗ്രഹം എന്താണ്? നമ്മൾ ഓരോരുത്തരുടെ എല്ലാവരും നമ്മളോട് നല്ലപോലെ ചിരിക്കണം, വർത്താനം പറയണം, നല്ലതുപോലെ മിണ്ടണം ഒക്കെ അല്ലേ? അപ്പം ഇങ്ങോട്ടെല്ലാം തികഞ്ഞു കിട്ടണം. അങ്ങോട്ട് കൊടുക്കുമ്പോഴോ ഞാൻ മുഖം വീർപ്പിച്ചിരിക്കും, ചിരിക്കാതിരിക്കും, മിണ്ടാതിരിക്കും. എന്നിട്ട് ജനങ്ങൾ എന്നോട് ചിരിച്ചില്ലെങ്കിൽ അയാൾക്ക് ഭയങ്കര പവറാണ്, ഗമയാണ് എന്ന് പറയും. ഇങ്ങനെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. അവസാനമായിട്ട് ഒരു ഖുർആനായത്ത് കൂടി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. സൂറത്തുൽ ബഖറയുടെ നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എൺപത്തി എട്ട്. കീഴടങ്ങാൻ വേണ്ടി മാത്രം പറഞ്ഞു, വേറൊന്നുമില്ല. ആർക്ക് കീഴടങ്ങാൻ? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് മുമ്പിൽ കീഴടങ്ങാൻ. അതിനെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. സമർപ്പിക്കുക, എൻ്റെ ജീവിതത്തെ അള്ളാഹുവിനോട് സമർപ്പിക്കുക, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് കീഴടങ്ങുക. ആ കീഴടങ്ങിക്കോ. ആ കീഴടങ്ങുന്ന കീഴടങ്ങുന്നതോടൊപ്പം തന്നെ ഖുർആനിൽ പറഞ്ഞ ആ വചനങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖബലൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മുഖം തിരിക്കുക എന്നതിലല്ല പുണ്യം. അതായത് ഒരു പ്രത്യേക ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് അവിടെ നിന്ന് ആരാധന അർപ്പിക്കുക എന്നതിലല്ല പുണ്യം. ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്, ആരാധന നമസ്കരിക്കാൻ മാത്രം പഠിപ്പിക്കുന്നതെന്ന്. എന്നാൽ അതല്ല പുണ്യം എന്നാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം കീഴടങ്ങാൻ പറയുന്നുണ്ട്. ആ കീഴടങ്ങാൻ പറയുന്നത് എങ്ങനെയാണ്? വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി. അള്ളാഹുവിൽ വിശ്വസിക്കുക, ഈ ലോകത്തിനൊരു അവസാനമുണ്ട് എന്ന് വിശ്വസിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ നാളെ പടച്ചതമ്പുരാന്റെ മുമ്പിൽ പോയി നിൽക്കണമെന്നും ചോദ്യം ചെയ്യണമെന്നും അതിന് കണക്കുണ്ടെന്നും വിശ്വസിക്കണം. അങ്ങനെ മലക്കുകളെയൊക്കെ വിശ്വസിക്കുക എന്ന ആ കീഴടങ്ങലിന് ശേഷം അള്ളാഹു നമ്മളോട് പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ?
വആത്തൽ മാല അലാ ഹുബ്ബിഹി, ഇഷ്ട സമ്പത്തിനോട് ഇഷ്ടമുള്ള സമയത്ത് എന്ത് ചെയ്യുക? ദവിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്ക് കൊടുക്കുക. അത് പിടിച്ചു വെക്കാനുള്ളതല്ല, സമ്പത്ത് പിടിച്ച് പൂട്ടിക്കെട്ടി വെക്കാനുള്ളതല്ല. നാട്ടുകാർക്ക് കൊള്ളാവുന്ന വചനങ്ങളില്ല. അതുപോലെ വൽ മസാക്കീൻ, മിസ്കീമാർക്ക്, വൽ യതാമ, അനാഥകൾക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കൽ, ഇതാണ് ഭക്തൻ. ഇങ്ങനെയുള്ള ഭക്തന്മാരെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്ന് തുടങ്ങി പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ജനങ്ങൾക്ക് എടുക്കാവുന്ന വചനങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ നാട്ടിലുള്ള വേദങ്ങളൊക്കെ വായിച്ചതാണ്. ഒരൊറ്റ വചനം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം വരും എന്ന് നിങ്ങൾ ഓർക്കണം. വിശ്വാസികൾക്ക് ഇതൊരു പാഠമാവട്ടെ. അസ്സലാമു അലൈക്കും.